വേണ്ട ഒന്നും ചെയ്യണ്ട. ഈ പന്നിയുടെ പോലെ ഒന്നും വിട്ടിട്ട് കാര്യമില്ല. ചവിട്ടി നാട്ടുകാർ കൊള്ളണം കൊള്ളണം അതാ വേണ്ടിയത്. പോലീസുണ്ട്, പോലീസ് കൈകാര്യം ആ പോലീസ് കൈകാര്യം ചെയ്യും.
ഞാൻ വീട്ടിൽ വിടുക ചെയ്യുന്നത് ശരിക്കും.
വീട്ടിനുള്ളിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഇതര സംസ്ഥാനക്കാരനെ പിടികൂടി നാട്ടുകാർ. മണിക്കൂറുകൾ പണിപ്പെട്ടാണ് നാട്ടുകാരുടെ സഹായത്തോടെ അക്രമകാരിയെ പോലീസ് പിടികൂടിയത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെ പൊൻകുന്നം ചിറക്കടവ് കോടങ്കയത്താണ് സംഭവം. തലനാരിഴയ്ക്കാണ് വീട്ടമ്മ രക്ഷപ്പെട്ടത്. ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ നഴ്സിനെയും ആക്രമിക്കാൻ ഒരുങ്ങി. ആശുപത്രിയിൽ നിന്നും ഓടിപ്പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് പിടികൂടി. രാവിലെ ചിറക്കടവിലുള്ള കുളവട്ടം തോമസ് കുട്ടിയുടെ റബ്ബർ തോട്ടത്തിൽ ഒളിച്ചിരിക്കുന്ന നിലയിൽ യുവാവിനെ റബ്ബർ വെട്ട് തൊഴിലാളികളാണ് കണ്ടത്. ജോലിക്കാരും തോമസ് കുട്ടിയും ഭാര്യയും ചേർന്ന് അക്രമിയെ ഓടിച്ചു. തുടർന്ന് സമീപത്തുള്ള വീട്ടുമുറ്റത്ത് എത്തിയയാൾ വീടിന്റെ മുൻവാതിലിലൂടെ അകത്തു കയറാൻ ശ്രമിച്ചെങ്കിലും അത് പൂട്ടിയിരുന്നു. ബഹളം കേട്ട് അടുക്കള വാതിൽ തുറന്ന വീട്ടമ്മയായ ലത ഇറങ്ങി ഓടിയപ്പോൾ അതുവഴി വീട്ടിനുള്ളിൽ പ്രവേശിച്ചു. പിന്നീട് നാട്ടുകാർ വീടിന്റെ വാതിലുകൾ പൂട്ടി അക്രമിയെ അകത്താക്കി. ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങൾ നശിപ്പിച്ചു. വീട്ടിനുള്ളിൽ വച്ച് ശരീരത്തിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പോലീസ് എത്തിയപ്പോൾ പോലീസിനു നേരെ തിരിഞ്ഞു. കീഴടങ്ങാൻ സമ്മതിക്കാതെ ബലം പ്രയോഗിച്ചയാളെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് പിടികൂടുന്നത്. തുടർന്ന് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ നഴ്സിനെയും ആക്രമിക്കാൻ ഒരുങ്ങുകയായിരുന്നു. മണിമല പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണിക്കൂറുകളോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന്റെ ഞെട്ടലിലാണ് സമീപവാസികൾ. വീട്ടമ്മയും അക്രമിയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. സംഭവമറിഞ്ഞ് നിരവധി പേർ സ്ഥലത്ത് തടിച്ചുകൂടി. മാനസികാസ്വാസ്ഥ്യം ഉള്ളയാളെന്നാണ് പോലീസ് പറയുന്നത്.